ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞൊരു രണ്ട് മാസത്തോളമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്, നമുക്ക് പൈസയില്ല, കേസ് നടത്താൻ പൈസയില്ല, കൈക്കൂലി കൊടുക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീനാഥ് പ്രതാപൻ അടക്കം വലിയ വലിയ ലീഡർമാരെ എല്ലാവരും തന്നെ പൈസ ചോദിച്ചിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്താണ് അമ്പത് റുപ്യ ആണെങ്കിൽ അമ്പത് റുപ്യ, നൂറ് റുപ്യ ആണെങ്കിൽ നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ, വോയിസ് മെസ്സേജുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ചോദിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വലിയ ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ഉണ്ട് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കറിയാം, ഈ പൈസ ചോദിച്ച് ശ്രീനാഥ് പ്രതാപനെ കാണാൻ പോയവർ കണ്ടത് വേറെ തിന്നാൻ വകയില്ലാതെ വെറും മുതിര തിന്നുന്ന മക്കളെയാണ്. അപ്പോൾ അതുപോലെ ഉള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ കമ്പനി അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കമ്പനിക്ക് വേണ്ടിയിട്ട് കേസ് നടത്താൻ വേണ്ടിയിട്ട് കമ്പനിയുടെ കയ്യിൽ പൈസയില്ല, കഴിഞ്ഞ എട്ട് മാസമായി കേസ് നടത്തി കേസ് നടത്തി ഇവരെ മുടിഞ്ഞിരിക്കുകയാണ് എന്ന് വരുത്തി തീർക്കുകയും, അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ഉള്ള പൈസ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, ഇവർ പ്രതീക്ഷിച്ചുകൊണ്ടെന്നല്ല ഈ ഒരു മെസ്സേജ് ഇടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ അയച്ചു കൊടുക്കും എന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല. പക്ഷേ എങ്കിൽ അവരുടെ കയ്യിലും ഒന്നുമില്ല, കേസ് നടത്താൻ പോലും വക്കീലിന് പൈസ കൊടുക്കാൻ പോലും ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തിയ ആരും തന്നെ ശ്രീനാഥ് പ്രതാപന്റെ കണ്ട് പൈസ ചോദിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അവരുടെ കയ്യിൽ വെറുതെ എന്തിനാണ് തൃശ്ശൂർ വരെ പോകുന്നത്, അവരുടെ കയ്യിൽ ഒന്നുമില്ല, നമുക്ക് നോക്കൂ, വക്കീലിന് കൊടുക്കാൻ പോലും പൈസയില്ല, നിങ്ങൾ കണ്ടതല്ലേ ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് എന്ന് ഇവർ തന്നെ ഒരു തീരുമാനത്തിലെത്തും. ഇവർ തന്നെ അത്തരത്തിൽ ചിന്തിക്കാനുള്ള കഴിവ് ഇത്തരത്തിലുള്ള മെസ്സേജുകൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ മറ്റ് പട്ടീനെ നോക്കുന്നവനെയും പൂന്തോട്ടക്കാരനെയും ഡ്രൈവറുടെ പേരിലും അതുപോലെ അകന്ന ബന്ധുക്കളുടെ പേരിലും ഒക്കെ വകമാറ്റിയ സ്വത്തുക്കളുടെ ഒരു ചെറിയൊരു അംശം മതി ഇതുപോലെയുള്ള കേസുകളൊക്കെ നോക്കുന്ന വക്കീലിന് കൊടുക്കാൻ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബൈ.